ഇതിപ്പോൾ നമ്മളിതിൽ ആകെ ഒറ്റ കോട്ട അടിച്ചിട്ടുള്ളൂ. പ്രൈമർ ഒറ്റ കോട്ട അടിച്ചപ്പോൾ തന്നെ ഏകദേശം നല്ല ക്വാളിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് എത്രത്തോളം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന അറിയില്ല. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ച് ഇത് കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. ബോർഡർ നല്ല നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ കോട്ട അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ സൈഡത്ത് അടിച്ചിട്ടുണ്ട്. ഇവിടെയും കണ്ടില്ലേ രണ്ട് ബോർഡർ നല്ല. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ മേലത്തെ ബോർഡർ അടിക്കാൻ കാരണം നമ്മളെ ഓട് മേഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് കയറാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ ആ പരിപാടികൾ വേഗം വേഗം തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സലീമിന്റെ കയ്യാളായിട്ട് ഞാൻ തന്നെയാണുള്ളത്. വേറൊന്നുമല്ല, നമ്മൾ ഫ്രണ്ട്സാകുമ്പോൾ നമുക്കൊന്നിച്ച് വർക്ക് ചെയ്യാനൊക്കെ നല്ല രസമല്ലേ. ഞങ്ങൾ ഡിഗ്രിക്കൊക്കെ ഒന്നിച്ച് പഠിച്ചതായിരുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. കാരണം ഇപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷ വാർത്ത പറഞ്ഞാൽ ഇന്നൊരു ഒരാൾ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. അവർ ഖത്തറിലുള്ളതാണ്. ഖത്തറിൽ നിന്നാണ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. അവരിതുപോലെയുള്ള ഒരു വീട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെ ചാനലിലെ ഫുള്ള് വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരിന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് സന്തോഷം.